ഏറ്റവും സിമ്പിളായൊരു പാപമോചനം കിട്ടുന്നൊരു കാര്യം പറയാം. നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന് പുറമെ മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനം ചെയ്യും. ഏതെങ്കിലും ഒരാളുടെ സന്നിധിയിലേക്ക്, രോഗത്തിലായി കഴിയുന്ന ഒരാളുടെ സന്നിധിയിലേക്ക് രാവിലെ നീ പോയാൽ വൈകുന്നേരം വരെ എഴുപതിനായിരത്തോളം മാലാക്കമാര്, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാകുന്ന മാലാക്കമാര് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെല്ലും. വൈകുന്നേരം പോയാലോ, വൈകുന്നേരം മുതൽ അടുത്ത പ്രഭാതം വരെ എഴുപതിനായിരം മലക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവേ, ഇവന് നീ പുറത്തു കൊടുക്കണേ, ഇവന് പുറത്തു കൊടുക്കണേ എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭമാണ് രോഗസന്ദർശനം. അത് ഏത് രോഗിയാണെങ്കിൽ പോലും, മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും ഏത് രീതിയിൽ ജീവിക്കുന്നയാളാണെങ്കിൽ പോലും രോഗസന്ദർശനം നടത്തിയാൽ ഈ പ്രതിഫലം ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ ഈ ദിനരാത്രങ്ങളിൽ സൃഷ്ടാവിലേക്ക് അടുക്കാൻ പറ്റിയ സുന്ദര കർമ്മമാണ് രോഗസന്ദർശനം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.